കുടുംബശ്രീ എ.ഡി.എസ് വാർഷികം നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് കോട്ടയ്ക്കകം വാർഡിലാണ് വാർഷികം നടത്തിയത്. ഒരുമ എന്ന പേരിലായിരുന്നു പരിപാടി.
ചവറ ഗ്രാമപഞ്ചായത്ത് കോട്ടയ്ക്കകം വാർഡിന്റെ കുടുംബശ്രീ എ.ഡി.എസ് വാർഷികം സംഘടിപ്പിച്ചു. ഒരുമ 2025 എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. ചവറ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനം ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ.ആർ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചവറ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഒരു വയോ ക്ലബ് ഉണ്ടാക്കിയത്. ഇപ്പോഴും വളരെ നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചു പോരുന്നുണ്ട്. എല്ലാ ദിവസവും അവിടെ അമ്മമാരും പ്രായം ചെന്ന അച്ഛന്മാരും ഒക്കെ ഒത്തുകൂടുന്നുണ്ട്. അവർക്ക് എല്ലാ മാസവും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, യോഗ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെ വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ വയോ ക്ലബ്ബുകൾ മറ്റു ഭാഗങ്ങളിലൂടെ ഇതിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലൂടെ ഇതുപോലുള്ള വയോ ക്ലബ്ബുകൾ രൂപീകരിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ ഈ കുടുംബശ്രീയുടെ ഒരു പ്രവർത്തന ഒരു ഒരു അതിന്റെ ഒരു ഫണ്ടിങ്ങും ബാക്കിയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ കുടുംബശ്രീയുടെ സഹായവും സഹകരണവും ഒക്കെ ആവശ്യമുണ്ട്. അവിടെ ഇതിന്റെ നിയമനമൊക്കെ നടത്തുന്നതിന് വേണ്ടി ഒരാളുടെ കെയർ ടേക്കർ വെക്കുന്നതിനൊക്കെ കുടുംബശ്രീയാണ് വെക്കേണ്ടത്. കുടുംബശ്രീ പറഞ്ഞു കഴിഞ്ഞപ്പോഴിപ്പോ കുടുംബശ്രീയുടെ സ്റ്റേറ്റ് മിഷനിലേക്ക് വേണ്ടി അതിന്റെ സ്പഷ്ടീകരണത്തിന് വേണ്ടി അയച്ചിരിക്കുകയാണ്, ക്ലാരിഫിക്കേഷന് വേണ്ടി അയച്ചിരിക്കുക ആ ഉത്തരവിന്റെ. ആ ഉത്തരവ് വന്നെങ്കിൽ മാത്രമേ പുതിയ ഒന്ന് തുടങ്ങിയതിന്റെ ആ ഒരു കെയർ ടേക്കറെ വെക്കാൻ കുടുംബശ്രീ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലൂടെ വെക്കണമെങ്കിൽ ഈ കുടുംബശ്രീയുടെ ഈ കെയർ ടേക്കറെ വെച്ച് കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോയാൽ നമുക്ക് ബാക്കി സ്ഥലങ്ങളിലൂടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കും. അങ്ങനെ കഴിഞ്ഞ 5 വർഷക്കാലം കുടുംബശ്രീയും ഒക്കെയായിട്ട് സഹകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം, അംഗൻവാടി തൊട്ട് വയോജനങ്ങൾ വരെയുള്ളവര്, ആതുരാലയങ്ങളുടെ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതിന്റെയൊക്കെ വിലയിരുത്തൽ നടത്തേണ്ടത് നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടുകൂടി.
എ.ഡി.എസ് പ്രസിഡന്റ് ഇന്ദിരയമ്മ അധ്യക്ഷത വഹിച്ചു. സുഗന്ധ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബിന്ദു കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് അംഗം രതീഷ്, ചെയർപേഴ്സൺ പ്രിയ ജോൺ, എ.ഡി.എസ് അംഗങ്ങളായ ദിവ്യാകൃഷ്ണൻ, മഞ്ജു, സീതാലക്ഷ്മി, ബിന്ദു മണിയൻ, ഇന്ദുലേഖ, ലളിത, മായാറാണി, കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭാ അംഗങ്ങൾ, വയോജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.